നമ്മുടെ പുതിയ ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷന്റെ ഗസറ്റിനെ കുറിച്ചിട്ട് ഇപ്പോൾ പറയുന്നതിൽ അർത്ഥമില്ല ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം ഇന്നലെ ആ ഓർഡർ അവർ ഗസറ്റ് നമ്മുടെ ഈ പറഞ്ഞ പോലെ സ്റ്റേ ചെയ്തിരിക്കുകയാണ് ഹൈക്കോടതി. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ പഴയ റൂള് തന്നെയായിരിക്കും ഉണ്ടാവുക.
ഹായ്, ഗുഡ് മോർണിംഗ്. സുജിത്താണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഒരുപാട് ആളുകൾക്ക് കുറേ സംശയങ്ങളുള്ളൊരു മേഖലയാണ് സോളാർ. ഈ സോളാറിനെ കുറിച്ചിട്ട് പല ആളുകൾക്കും പല സംശയമാണ്. സോളാർ വെച്ചിട്ട് ഇനി കാര്യമില്ല, സോളാർ വെച്ചാൽ പൈസ കിട്ടത്തില്ല, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഈ സംശയങ്ങൾക്കൊക്കെ മറുപടി തരാൻ വേണ്ടിയിട്ട് ടെക് തൃശ്ശൂർ എന്നൊരു കമ്പനിയുടെ പ്രൊജക്ട് ഹെഡും പല പ്രമുഖ കമ്പനികൾക്കും ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുന്ന ഒരാളായ വിനുവാണ്. അതേപോലെ കേരളത്തിലെ ഹൈബ്രിഡും ഓൺ ഗ്രിഡും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖ കമ്പനിയാണ് ടെക് തൃശ്ശൂർ. Good morning.
Morning.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള ഒരു മേഖലയാണ് ഈ സോളാർ വെച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല, അതേപോലെ സോളാറിന് സബ്സിഡി കിട്ടത്തില്ല, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും എന്താ പറയുക, ഒരുപാട് സംശയങ്ങളുണ്ട് ആളുകളുടെ മുന്നിൽ. ഇപ്പം എനിക്കുമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 2 ദിവസം മുന്നേ വരെ നമ്മൾ ന്യൂസ് പേപ്പറിൽ കണ്ടായിരുന്നു, ഇങ്ങനെ ഇത് ഒഴിവാക്കാണ്
റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ ഒരു നിയമം വന്നു.
വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് നമ്മൾക്ക് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അതേപോലെ ഒരുപാട് ആളുകൾക്ക് ഇത് വെക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളുണ്ട് ഈ സോളാർ. അപ്പൊ അവർക്കൊക്കെ ഒരു സംശയമുണ്ട് ഇതെങ്ങനെയാണ്, അതിനെ കുറിച്ചിട്ടൊന്ന് എനിക്കൊന്ന് വിവരിച്ചു തരാമോ?
റെഗുലേറ്ററി കമ്മീഷൻ അതാണ് ഇവിടെ നമ്മുടെ സ്റ്റേറ്റിലെ നിയമങ്ങളൊക്കെ, കേരള സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ. അപ്പോൾ ഓരോ 5 വർഷം ഈ റിന്യൂവബിൾ എനർജിക്ക് വേണ്ടിയിട്ട് അവർ പുതിയ ഇങ്ങനെ കരട് നിയമങ്ങൾ കൊണ്ടുവരും. അപ്പോൾ നിലവിലുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 1000 കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് ആയിരുന്നു. അപ്പോൾ അതിന് മുമ്പ് തന്നെ അവരൊരു ശുപാർശ വെച്ചു ഈ 5 വർഷത്തിൽ മാറ്റാൻ പോകുന്നതിനെ കുറിച്ചിട്ട്. അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ സോളാർ വെക്കാൻ ഉദ്ദേശിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ളതായിരുന്നു. അതായത് 3 കിലോ വാട്ട് വരെ മാത്രമാണ് നമുക്ക് ഈ ഓൺ ഗ്രിഡ് സോളാറിൽ നെറ്റ് മീറ്ററിംഗ് ഉള്ളൂ. പിന്നെ 5 കിലോ വാട്ട് കിട്ടണമെങ്കിൽ അത് 3 ഫേസ് ആയിട്ടും ചെയ്യണം, 30% സ്റ്റോറേജും വേണം. അങ്ങനെയായിരുന്നു അവരുടെ ഒരു ശുപാർശ വെച്ചത്. പക്ഷേ ഈ ശുപാർശ കണ്ട തൊട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാരും ഈ സോളാർ വെച്ചിട്ട് കാര്യമില്ല, അതൊരു അവർ ചെയ്യാൻ ശുപാർശ അത് പബ്ലിക് ഒപ്പീനിയൻ എടുത്തിട്ടാണ് അതൊരു റൂളായിട്ട് വരുള്ളൂ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ അങ്ങോട്ട് ന്യൂസ് പരന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇതിൽ നിന്ന് പിന്മാറി. എനിക്ക് തോന്നുന്നത് ആ പലരും അത് നല്ല രീതിയിൽ ഉപയോഗിച്ചവരുണ്ട്, വേഗം വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇത് ആൾക്കാരുടെ ഉള്ളിൽ ഒരു ഭീതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയിരുന്നത് പബ്ലിക് ഹിയറിംഗ് ഒക്കെ ഫിസിക്കലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അവർ അത് ഓൺലൈനാക്കി. ഓൺലൈൻ ആക്കിയപ്പോൾ പലർക്കും ഈ പറഞ്ഞ പോലെ അവരുടെ കാര്യങ്ങൾ അവർ എത്തിച്ചേരാനോ ബാക്കിയല്ല എത്തിച്ചേരാനല്ല വേണ്ട രീതിയിൽ അവർക്ക് പറയാനൊന്നും സാധിച്ചില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ പ്രൊസ്യൂമേഴ്സിൻ്റെ ഒരു സംഘടനയുണ്ട്. പ്രൊസ്യൂമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോളാർ വെച്ചിട്ടുള്ള ആൾക്കാരാണ് പ്രൊസ്യൂമേഴ്സ്. അതായത് അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ കൺസ്യൂം ചെയ്യുന്നുണ്ട്. അവരാണ് നമ്മൾ പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുക. അപ്പോൾ അവരുടെ ഒരു സംഘടനയുണ്ട്. അതേപോലെ തന്നെ സോളാർ ഞങ്ങളെ പോലെയുള്ള സോളാർ വെൻഡേഴ്സിൻ്റെ ഒരു സംഘടനയുണ്ട്, മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഉൾപ്പെട്ടിട്ട് ഈ പറഞ്ഞ പോലെ നമ്മളതിനെതിരെ നമ്മൾ കോടതിയിൽ പോയി. അപ്പോൾ കോടതിയിൽ പോയപ്പോൾ അവർ ഓൾറെഡി ഹിയറിംഗ് വേണം, അതായത് ഫിസിക്കൽ ഹിയറിംഗ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുകളിൽ റെഗുലേറ്ററി കമ്മീഷനും നമ്മുടെ സുപ്രീം കോടതിയിൽ പോയി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അതിനുശേഷം ഒരു റൂള് അവർ പെട്ടെന്ന് തന്നെ ഒരു 6-ാം തീയതി ഒരു ഗസറ്റ് കൊണ്ടുവരായിരുന്നു. അതായത് 3 കിലോ വാട്ടല്ല, നമുക്ക് 20 കിലോ വാട്ട് വരെ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് നമുക്ക് ഈ നെറ്റ് മീറ്ററിങ്ങിനെ കുറിച്ചിട്ട് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്. സാധാരണ നമ്മളൊരു 100 യൂണിറ്റ് KSEB എടുത്തിട്ടുണ്ടെങ്കിൽ, 100 യൂണിറ്റ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സീറോ ആണ് നമ്മുടെ എനർജി ബില്ല് എന്ന് പറയുന്നത്, അതായത് എനർജി ചാർജ്. അതാണ് നെറ്റ് മീറ്ററിങ്. അപ്പോൾ ഫിക്സഡ് ചാർജസ് വരും. അതുകൂടാതെ നമ്മൾ ഉപയോഗിച്ച യൂണിറ്റിന്റെ ചാർജൊക്കെ നമുക്ക് ഇതേ രീതിയിൽ കുറയ്ക്കാൻ പറ്റിയിരുന്നു.
പല ആളുകൾക്കും ഇത് വെക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഇല്ലാത്തൊരു കുറേ പ്രോബ്ലങ്ങളുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് സബ്സിഡി എങ്ങനെയാണ്? അതേപോലെ ബാങ്കിൽ നിന്ന് ലോണ് നമുക്ക് കിട്ടുമോ? അതിനെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞുതരാം.
PM Surya Ghar എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതി ത്രൂ ആണ് നമുക്ക് ഈ സബ്സിഡി കിട്ടുന്നത് എല്ലാവർക്കും. അതായത് എലിജിബിൾ ആയിട്ടുള്ള റെസിഡൻഷ്യൽ കസ്റ്റമേഴ്സിനെ, അതായത് നമുക്കൊരു വ്യവസായത്തിന് വയ്ക്കുന്നതിനൊന്നും സബ്സിഡി ഇല്ല. ഇപ്പോൾ നമ്മുടെ ഈ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനാണ്, LT1A താരിഫിലൊക്കെയുള്ള കൺസ്യൂമേഴ്സിനാണ് നമുക്ക് സബ്സിഡി ഉള്ളത്. അതായത് 1 കിലോ വാട്ടിന് 30,000 രൂപയും 2 കിലോ വാട്ടിന് 60,000 രൂപ, 3 കിലോ വാട്ടിന് 78,000 രൂപ, അങ്ങനെയാണ് സബ്സിഡി. മൂന്നിന് മുകളിൽ എത്ര ചെയ്താലും 78,000 തന്നെയാണ് സബ്സിഡി ഉള്ളത്. അത് കൂടാതെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ അപ്പാർട്ട്മെന്റ്സ്, അതേപോലെ ഫ്ലാറ്റുകളിലൊക്കെ കോമൺ ഏരിയയിലേക്ക്, അപ്പോൾ അവിടെ അവർക്കൊരു അസോസിയേഷൻ ഉണ്ടായിരിക്കും രജിസ്റ്റേർഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 500 കിലോ വാട്ട് വരെ പെർ കിലോ വാട്ടിന് ഒരു 18,000, 18,000 രൂപ വെച്ചിട്ട് നമുക്ക് സബ്സിഡിയും കിട്ടും. അപ്പോൾ അങ്ങനെയാണ് സബ്സിഡിയുടെ കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ബാങ്ക് ലോൺ, ബാങ്ക് ലോൺ ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കൊക്കെ 6% ഇൻട്രസ്റ്റ് റേറ്റിൽ 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ തരുന്നുണ്ട്. അതിന് 10 വർഷമാണ് കാലാവധി. അപ്പോൾ തന്നെ നമുക്ക് അറിയാം, കറണ്ട് ഒരു 3500-നൊക്കെ മുകളിൽ കറണ്ട് ബില്ലുള്ളവർക്കൊക്കെ ഏകദേശം സബ്സിഡിയുടെ എമൗണ്ട് 78,000 വന്നു കഴിഞ്ഞാൽ 1500-ൽ താഴെയാണ് നമുക്കൊരു EMI വരുന്നുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ 6 മാസം കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അടച്ചു തീർക്കാം. ഡിമിനിഷിംഗ് ആയിട്ടുള്ള ഇതാണ്. കൂടാതെ നോൺ കൊളാറ്ററൽ ആണ്. അതായത് നമുക്ക് വേറൊരു ഈടൊന്നും കൊടുക്കണ്ട, നമുക്ക് നികുതി അടച്ച കടലാസ് ഉണ്ടായാൽ മതി. ഈ നികുതി അടച്ച കടലാസും KSEB ബില്ലുള്ള ആളും സെയിം ആവാം. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രായത്തിന്റെ ലിമിറ്റുകൾ പല ബാങ്കിനും ഉണ്ട്. അപ്പോൾ നമുക്ക് കോ ആപ്ലിക്കന്റിനെ വെച്ചിട്ടും അത് ചെയ്യാം. അപ്പോൾ അങ്ങനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളൊരു റിന്യൂവബിൾ എനർജി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വളരെ നല്ല സപ്പോർട്ടാണ് തരുന്നത്.
അതേപോലെ എനിക്ക് വേറൊരു സംശയമുണ്ട്. കാരണം ഓൺ ഗ്രിഡ്, ഹൈബ്രിഡ്, അതേപോലെ ഓഫ് ഗ്രിഡ്, ഇങ്ങനെ പല വിഭാഗം സിസ്റ്റങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് പല ആളുകൾക്കും അറിവുണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓഫ് ഗ്രിഡ് എന്ത്, ഓൺ ഗ്രിഡ് എന്ത്, അതുപോലെ ഹൈബ്രിഡ് എന്ത്, ഇത് നമുക്ക് പല ആളുകൾക്കും സംശയങ്ങൾ കൂടുതലാണ്. ഇതിനെ കുറിച്ചിട്ട് എനിക്കൊന്ന് പറഞ്ഞുതരാമോ?
നമ്മൾ കൂടുതലായിട്ട് കാണുന്ന ഒരു സിസ്റ്റം ആയിരിക്കും പലരും കണ്ടിട്ടുള്ളത് ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റം. അതിന് ബാറ്ററി ഒന്നുമില്ല. ഓൺ ഗ്രിഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏകദേശം നമ്മൾ 1 കിലോ വാട്ട് വെച്ച് നമ്മൾ ആവറേജ് 4 യൂണിറ്റ് ആണ് പറയാം. പക്ഷേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പാനൽസ് ആയ ടോപ്പ് ഡൗൺ പാനൽസ് ഒക്കെ വെക്കുമ്പോൾ നമുക്ക് ആവറേജ് എന്തായാലും ഒരു 5 യൂണിറ്റ് പെർ കിലോ വാട്ടിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വർക്കിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു എന്താ പറയുക, നമ്മുടെ വീട്ടിലെ ഒരു 2000 വാട്ട്സിൻ്റെ ലോഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സോളാറിൽ നിന്ന് നമുക്കൊരു 3000 വാട്ട്സ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി സോളാറിൽ നിന്ന് 2000 നമ്മുടെ വീട്ടിലോട്ടും ബാക്കി 1000 വാട്ട്സ് നമ്മൾ KSEBയിലോട്ട് പോകും. തിരിച്ച് നമ്മുടെ വീട്ടിലെ ഈ പറഞ്ഞ പോലെ ഒരു 5000 വാട്ട്സിൻ്റെ ഉപയോഗം നടക്കുന്നുണ്ട്. സോളാറിൽ നിന്ന് 2000 ഉള്ളെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി സോളാറിൽ നിന്ന് 2000, ബാക്കിയുള്ളത് നമ്മുടെ KSEBന്ന് 3000 ഇടും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കസ്റ്റമറിനെ അധികം ഒരു എന്താ പറയുക, സാമ്പത്തിക ബാധ്യത ഇല്ലാതെ നമുക്ക് കറണ്ട് ബില്ല്, അതായത് എനർജി ബില്ല് നമുക്ക് ഇല്ലാതാക്കണം അല്ലെങ്കിൽ കുറയ്ക്കണം എന്നൊക്കെ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഓൺ ഗ്രിഡ്. അതായത് ഫ്രീക്വൻ്റ് ആയിട്ട് പവർ ഫെയിലിയർ ഇല്ലാത്ത ഏരിയ അങ്ങനെയൊക്കെ ആണെങ്കിലാണ്. കാരണം ഓൺ ഗ്രിഡിനെ സംബന്ധിച്ചുള്ള ഒരു നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, അത് അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ്റെ ഭാഗമാണ്. പിന്നെ അതിൻ്റെ വർക്കിംഗ് രീതിയാണ്. അതായത് ഈ ഗ്രിഡ് ഉള്ളപ്പോൾ മാത്രം, അതായത് നമ്മുടെ KSEBയുടെ പവർ ഉള്ളപ്പോൾ മാത്രമാണ് ഓൺ ഗ്രിഡ് വർക്ക് ചെയ്യുന്നത്, അല്ലാത്തപ്പോൾ അത് ഓഫായി പോകും. അതൊരു ആൻറ്റി ഐലാൻഡിങ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഈ ഓൺ ഗ്രിഡ് ഇൻവേർട്ടേഴ്സിനുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഒരു KSEBയുടെ ഒരു ലൈൻ എന്തെങ്കിലും വർക്കിന് വേണ്ടി ഇത് ഓഫാക്കി ചെയ്യുമ്പോൾ ഇത് ഓൺ ആയിരിക്കുകയാണെങ്കിൽ അവർക്ക് തിരിച്ച് പവർ വന്നിട്ട് ഈ ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു പവർ ഫെയിലിയർ വരുന്ന ഒരു ഏരിയ, ഇപ്പോൾ അങ്ങനെയുള്ള ഏരിയാസൊക്കെ ചുരുക്കമാണ്. അപ്പോൾ മഴയുള്ള സമയത്ത് ഇല്ല.
ഈ മഴയുള്ള സമയത്തൊക്കെ?
നമ്മുടെ പവറിനെ സംബന്ധിച്ച് മഴയുള്ള സമയത്ത് ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ കുറവായിരിക്കും. പ്രൊഡക്ഷൻ കുറവാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്ത് പൊതുവേ നമ്മുടെ വീടുകളിലൊക്കെ കൺസപ്ഷനും കുറവാണ്, കാരണം AC-യുടെ ഉപയോഗമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മഴയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പവർ, അതായത് KSEBയുടെ പവർ അവിടെ വേണം. അതായത് റെഫറൻസ് വോൾട്ടേജ് ഉണ്ടെങ്കിൽ ഈ ഓൺ ഗ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യും. പിന്നെ ഉള്ള ഒരു സിസ്റ്റമാണ് ഓഫ് ഗ്രിഡ്. ഓഫ് ഗ്രിഡ് എന്ന് പറയുന്നത് നമ്മൾ KSEB ആയിട്ട് ബന്ധിക്കാത്ത സിസ്റ്റമാണ് off grid. Purely off grid എന്ന് പറയുന്ന സ്റ്റാൻഡ് അലോൺ സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റംസ് ഉണ്ട്. അതിനെ നമ്മൾ സോളാർ മാത്രമാണ് അതിനൊരു ഇൻപുട്ട്. ഈ ഓഫ് ഗ്രിഡിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഹൈബ്രിഡ് ഓഫ് ഗ്രിഡ് എന്ന് പറയാൻ പറ്റുന്ന സിസ്റ്റംസ് ഉണ്ട്. അതായത് രണ്ട് ഇൻപുട്ട് കൊടുക്കുന്ന, KSEBയും കൊടുക്കാം നമുക്ക്, അതേപോലെ നമ്മുടെ സോളാറും കൊടുക്കാം. പക്ഷേ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള യൂണിറ്റ് KSEBക്ക് കൊടുക്കാൻ പറ്റില്ല. ആ സിസ്റ്റമാണ് ഓഫ് ഗ്രിഡ്. ഇപ്പോൾ സാധാരണ ഓഫ് ഗ്രിഡ് ഹൈബ്രിഡ് എന്ന് പറയാം, കാരണം രണ്ട് ഇൻപുട്ട് വരുന്നുണ്ട്. പിന്നെ വേറൊരു സിസ്റ്റം എന്ന് പറയുന്നതാണ് ഹൈബ്രിഡ്. ഹൈബ്രിഡ് ആണ് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്നതും ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സാമ്പത്തികമായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ ഏറ്റവും നല്ലൊരു സിസ്റ്റം ഹൈബ്രിഡാണ്. അതായത് നമുക്ക് ഹൈബ്രിഡിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെ കമ്പൈൻ ചെയ്തിട്ടുള്ള മോഡലാണ് ഹൈബ്രിഡ്, ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും. അതായത് KSEB ഉള്ളപ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള യൂണിറ്റ് നമുക്ക് KSEBക്ക് കൊടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് KSEB ഇല്ലാത്തപ്പോൾ ഒരു പവർ ഫെയിലിയർ ഉണ്ടാകുമ്പോൾ നമുക്ക് സോളാറിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലെ ലോഡുകൾ ഉപയോഗിക്കാം. അപ്പോൾ അതാണ് ഹൈബ്രിഡ് സിസ്റ്റം.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതേപോലെ ഇൻസ്റ്റാളേഷനെ കുറിച്ചോ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ ടെക് തൃശ്ശൂരിൻ്റെ പ്രൊജക്ട് ഹെഡായ വിനുവിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കും.